Hi friends, MY FARMING VLOGSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ബെറ്റാ ഫിഷ് ബ്രീഡിംഗ് ആണ് കേട്ടോ. ഞാനൊരു ബെറ്റാ ഫിഷിനോട് ബ്രീഡ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ബ്രീഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബെറ്റാ ഫിഷിൻ്റെ ബ്രീഡിങ്ങിൻ്റെ ഒരു ഫുൾ സീരീസ് പോലെ നമ്മൾ ആദ്യം നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ആദ്യം തന്നെ ചെയ്തിരുന്നത് മൊത്തം ബെറ്റാ ഫിഷിൻ്റെ ഒരു സീരീസ് പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിലൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ പുതിയൊരു ബെറ്റാ ഫിഷിനെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ബ്രീഡ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. വാട്ടർ കണ്ടീഷൻ ചെയ്തിട്ടില്ല, ഫിഷിനെ കണ്ടീഷൻ ചെയ്തിട്ടില്ല, എന്താ പറയുക, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ആൽമണ്ട് ലീഫോ വാഴയിലയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. വളരെ നോർമലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പോലെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഈ ടാങ്കിലേക്കാണ് ബ്രീഡിങ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബ്രീഡിങ് ചെയ്യാൻ വേണ്ടി പൊന്തി കിടക്കുന്ന എന്തെങ്കിലും ഇടണം. അതിന് പകരം ഞാൻ ഇപ്രാവശ്യം നാച്ചുറലായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അതിന് വേണ്ടി ഈ ഒരു പ്ലാന്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഫോക്സ് സ്റ്റൈൽ പ്ലാന്റാണത്. അപ്പോൾ ആ ഒരു പ്ലാന്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്രാവശ്യം നോക്കുന്നത്. അപ്പോൾ നാച്ചുറലായിട്ടെല്ലാം ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതൊന്നും ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മെയിലിനെയും ഫീമെയിലിനെയും ഒന്ന് പിടിച്ചിടാം. അപ്പോൾ അതേ ആ നിൽക്കണതാണ് നമ്മുടെ മെയിൽ കേട്ടോ. ഒരു ഫുൾ റെഡിൻ്റെ OHM full red മെയിലാണത്. ആള് ആ സൈഡിൽ ബബിൾ നെസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആളൊക്കെയാണ്, റെഡി ആയിട്ട് നിൽക്കേണ്ട ആള്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഫീമെയിലായിട്ട് എടുത്തിട്ടുള്ളത് ഒരു OHMൻ്റെ ഒരു വൈറ്റ് ഫീമെയിലാണ് കേട്ടോ. ഇതെടുക്കാനുള്ള കാരണം കുറച്ച് വെറൈറ്റി ഫീമെയിൽസ് കുട്ടികൾ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഫീമെയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, ഉണ്ടായി വലുതായി വരുമ്പോൾ നോക്കാമല്ലോ, നല്ല വെറൈറ്റികൾ ഉണ്ടാവുകയാണെങ്കിൽ നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെ ഒന്ന് ടാങ്കിലേക്ക് പിടിച്ചിടാം. ഞാനിവിടെ ഇതേ നമ്മുടെ മെയിലിനെയും ഫീമെയിലിനെയും ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫീമെയിലിനെ ആ ഒരു ഗ്ലാസ് ടാങ്കിലിട്ട് വെച്ചിട്ടുണ്ട്, നന്നായി കാണാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ മെയിൽ ഇത് ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്. മെയിൽ കണ്ടു എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കട്ടെ. നമുക്കൊരു 1.5 ദിവസത്തെ സമയം കൊടുക്കാം. ഒരു 1.5 ദിവസം അവരിങ്ങനെ ഒരുമിച്ച് കിടന്നിട്ട് സെറ്റാവട്ടെ, ഒന്ന് കണ്ട് പരിചയപ്പെട്ടൊന്ന് ഇഷ്ടപ്പെടട്ടെ. അപ്പോൾ അത്രയും സമയം നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരു 1.5 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിനി വരാം. അപ്പോൾ ഇവർക്ക് കുറച്ച് ഫീഡ് ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. അതായത് കുറച്ച് ലൈവ് ഫുഡ് കൊടുക്കുന്നുണ്ട്. ബ്രീഡിങ് ഇടുമ്പോൾ ഞാൻ ലൈവ് ഫുഡ് മാത്രമേ കൊടുക്കാറുള്ളൂ, അതും അധികം കൊടുക്കില്ല, കുറച്ചേ കൊടുക്കാറുള്ളൂ. അപ്പോൾ കൊടുക്കുന്നത് നമ്മുടെ മൊയിനെയാണ്. ഞാൻ മൊയിനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്രാവശ്യം വീണ്ടും മൊയിന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മൊയിന ടാങ്ക് വീണ്ടും സെറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു, സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൽ 4 ദിവസം കൊണ്ട് തന്നെ മൊയിന ഇത്രയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മൊയിനെ എടുത്തിട്ട് അവർക്ക് കൊടുക്കണം. വളരെ കുറച്ചെടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ തൽക്കാലം ഒരു വിശപ്പ് മാറി നിൽക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ വയറ് നിറച്ച് ഭക്ഷണം എന്നതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, വിശപ്പില്ലാതിരിക്കണം. അപ്പം അതിനുള്ളൊരു സെറ്റപ്പിൽ നമ്മൾ മൊയിന കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു 4 ടാങ്കിലും അത്യാവശ്യത്തിന് മൊയിന ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് മൊയിന എടുത്തിട്ട് ഞാനിങ്ങനെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമേ ഞാനിപ്പോൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു 1.5 ദിവസം കഴിഞ്ഞിട്ട് കാണാം.
അതുപോലെ പാരമേസി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പാരമേസി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഇത് സെറ്റായി വരും. അപ്പോഴേക്കും ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി അവർ ഫ്രീ സ്വിം ആവും. അപ്പോൾ ആ ഒരു ടൈം കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. നമ്മളൊരു 5 ദിവസം മുമ്പൊക്കെ ബ്രീഡിങ്ങിന് 5 ദിവസം മുമ്പ് ഇത് വെച്ചാലേ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോഴേക്കും ഇത് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ഒരുവിധം അലിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഒന്ന് ഇളക്കി കൊടുക്കണം അഴിച്ചിട്ട്. അതുപോലെ മൂടി വെക്കും വേണം. ഇതുപോലെ തുണി വെച്ചിട്ടാണ് ഞാൻ മൂടിയിട്ടുള്ളത്. എയർ കിടക്കണം, അത്യാവശ്യം വെയിൽ കൊള്ളണം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് നല്ലൊരു ഫുഡാണ്. അപ്പോൾ ഇതും കൊടുക്കാം. അപ്പോൾ നമ്മളിവരെ ഈ ബ്രീഡിങ്ങിന് വേണ്ടി ഇങ്ങനെ ഇട്ടിട്ട് ഏകദേശം 1.5 ദിവസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരെ നൈസായിട്ടൊന്ന് പതുക്കെ ഇറക്കി വിടാം. അപ്പോൾ ഫീമെയിലിനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് ഇറക്കി വിടണം, പേടിക്കാത്ത രീതിയിൽ ഇറക്കി വിടണം. അത് ഒരുപാട് പേടിച്ച് കഴിഞ്ഞാൽ ഒരു ബ്രീഡൊന്നും ആവില്ല. അതുപോലെ മെയിൽ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ ബബിൾ നെസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഫീമെയിലിനെ കിട്ടുമ്പോൾ അവർ പിന്നെ മര്യാദയ്ക്ക് അങ്ങോട്ട് ഇട്ടു. കണ്ടില്ലേ, വലിയ ടെൻഷനൊന്നും കൊടുക്കാതെ വേണം വിടാനായിട്ട്. കണ്ടില്ലേ, ഇവിടെ ബബിൾ നെസ്റ്റ് ചെറുതായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ബാക്കിയുള്ളത് അവർ ചെയ്തോളും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അപ്ഡേഷൻ ഇനി എഗ്ഗൊക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അവർ പരസ്പരം കണ്ടുമുട്ടി. ഇനി അവരെ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം. മെയിൽ അത്യാവശ്യം ഗ്ലയറിക്കുന്നുണ്ട് നന്നായിട്ട്, ആൾ കുറച്ച് ഇത് കാണിക്കുന്നുണ്ട്. ബബിൾ നെസ്റ്റിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവർ തമ്മിൽ സെറ്റ് ആയിക്കോളും. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. ഇപ്പം തന്നെ ബ്രീഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും എഗ്ഗ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കാം. വീഡിയോ എടുക്കണ നേരത്തെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. എഗ്ഗ് ചെയ്യുന്ന വീഡിയോ കിട്ടുമോ നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഇവരെ ശല്യം ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് എന്തിനു വേണ്ടിയാണെങ്കിലും ശരി, ഇവരെ ശല്യം ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇവരെ ഫ്രീ ആയിട്ട് വിടാം. ഇനി കുറച്ച് പണികളുണ്ട്. ഇവിടെ മൊയിനയ്ക്കുള്ള ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് കൊടുക്കാം. അപ്പോൾ ഇവിടെ മൊയിനയ്ക്കുള്ള ഈസ്റ്റ് ഞാനിങ്ങനെ ബക്കറ്റിൽ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ പോകണം. അതിന് മുമ്പ് ഞാൻ വെറുതെ ഒന്ന് നിങ്ങൾക്ക് മൊയിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഇങ്ങനെ കാണിച്ചു തരാം ചെറുതായിട്ട്. കണ്ടില്ലേ മൊയിനെ? മൊയിന നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. മൊയിനയുടെ കാര്യം നല്ല സെറ്റായിട്ടുണ്ട്. ഇതേപോലെ എല്ലാ ടാങ്കിലും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ നൈസായിട്ടൊന്ന് പിടിച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇത് നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുള്ള ആ പയറിന് കുറച്ച് ഈശ കുറച്ച് ഈശ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാറ്റി വയ്ക്കുന്നത് കേട്ടോ. കുറച്ച് ഈശ കുറച്ച് ഈശ ഞാൻ കൊടുക്കും. ഞാനങ്ങനെ പട്ടിണിക്ക് ഇട്ടിട്ടുള്ള ബ്രീഡിങ് ഞാൻ ചെയ്യാറില്ല. ഞാൻ അത്യാവശ്യം ചെറുതായിട്ട് ലൈവ് ഫുഡ് കൊടുക്കും. ലൈവ് ഫുഡ് കൊടുക്കാറുണ്ട്. ഈ ആർട്ടീമിയ, മൊയിന അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാറുണ്ട്. അല്ലാതെ വേറെ ഒന്നും കൊടുക്കാറില്ല. ഈ പലറ്റ്സോ ഫ്ലെക്സോ അങ്ങനെയൊന്നും അതൊന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുഡ് മാത്രം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിണിക്ക് ഇട്ടിട്ടുള്ള പരിപാടി എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അവരെന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ശരി പട്ടിണിക്ക് ഇടാറില്ല. ചെറുതായിട്ട് വളരെ കുറഞ്ഞ അളവിൽ മൊയിന ആർട്ടിമിയൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് കുറച്ചെടുത്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായി കഴുകിയാൽ മതി.
ഈ ടാങ്കിലൊന്നും മീനുകളില്ല കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ ഞാനിവിടെ നിന്ന് മാറ്റും, ചിലപ്പോൾ വേറെ പ്ലാനൊക്കെ ഉണ്ട്. ഗ്ലാസ് ടാങ്ക് അടിക്കാനുള്ള പ്ലാനൊക്കെ മനസ്സിലുണ്ട്, നടക്കുമോ അറിയില്ല, നോക്കട്ടെ എന്തായാലും. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത ശേഷം ക്യാമറ എടുക്കലും വീഡിയോ എടുക്കലും ഒരുമിച്ചാകുമ്പോൾ എളുപ്പമല്ലല്ലോ. ഓക്കെ, ഇപ്പം ഞാൻ ആവശ്യത്തിന് ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ ഇത് ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കൊടുക്കാനും പറ്റും, ചാവാതെ മൊയിൻ ഇതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയും മാത്രം ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇറക്കി വിടുന്നുണ്ട്. ഇനി അവർക്ക് വിശക്കുമ്പോൾ അവർക്ക് കഴിക്കാം, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാം, എന്ത് വേണമെങ്കിലാവാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആവട്ടെ, എന്നിട്ട് വരാം. അപ്പോൾ ഇവിടെ പാരമീസി ഉണ്ടാക്കാൻ വെച്ചത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതേ പാരമീസി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എന്താ പറയുക ചീഞ്ഞ് ഇങ്ങനെ ആയി വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് സെറ്റായിക്കോളും. ഇത് എന്നും ഇളക്കി കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ എന്നും അഴിച്ച് വെക്കുന്നത്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ അഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഒരു ഇർക്കിളി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. നന്നായി ഇളക്കി കൊടുത്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ മുകളിലൊരു പാട കെട്ടി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 5 മിനിറ്റ് ഒന്ന് ഇളക്കിയും കൊടുക്കും ഡെയിലി. അപ്പോൾ ശരിയാവും. ഇപ്പോൾ ഒരു 5 ദിവസത്തോളം ആയിട്ടുണ്ട് ഇത് വെച്ചിട്ട്, 5 ദിവസത്തിന് മേലെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ബ്രീഡിങ് കഴിഞ്ഞ് കുട്ടികൾ ഫ്രീ ആയിട്ട് സ്വിം ചെയ്യണ സമയത്ത് ഇത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ഒരു 3 ദിവസം നമുക്കിത് കൊടുക്കാം. അതിന് ശേഷമാണ് RTMA കൊടുക്കുക. അപ്പോൾ RTMA കൊടുക്കുന്നതിന് മുമ്പ് ഇത് കൊടുത്താൽ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പലരും യൂട്യൂബിലൊക്കെ വീഡിയോ വെച്ചിട്ട് ചോദിക്കുന്ന, വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്ന സംശയമാണ്, RTMA ഇല്ലാതെ പറ്റുമോ, അല്ലെങ്കിൽ ഇൻഫോസൂറി ഇല്ലാണ്ട് പറ്റുമോ, മൊയിൻ ഇല്ലാണ്ട് പറ്റുമോ എന്നൊക്കെ. ശരിക്കും നമ്മൾ ചെയ്യേണ്ട രീതിയിൽ കൊണ്ടുവന്നാൽ തന്നെയാണ് നമുക്ക് ആ മെയിൻ ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് വളർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടർ ഫുഡ് ഇല്ലാണ്ട് എന്തായാലും പറ്റില്ല. കാരണം ഏറ്റവും ഫസ്റ്റ് നമുക്കിത് കൊടുത്തേ പറ്റൂ. കാരണം അവർക്ക് ഇത് കഴിക്കാനുള്ള വായയുടെ വലിപ്പം ഉണ്ടാവുള്ളൂ, വേറെ ഫുഡൊന്നും കഴിക്കാനുള്ള വായ വലിപ്പം അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത് തന്നെ നമ്മൾ ആദ്യം തന്നെ അവർക്ക് കൊടുക്കണം. നമ്മളിവരെ ഇറക്കി വിട്ടിട്ട് ഇപ്പോൾ 24 മണിക്കൂറായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവർ എഗ് ചെയ്തിട്ടില്ല. അവർ ബബിൾ നെസ്റ്റൊക്കെ ഉണ്ടാക്കി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, എഗ്ഗിങ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇനി എപ്പോൾ ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെറുതെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ശല്യം ചെയ്യാനൊന്നും പോകരുത്. നോക്കാം, വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതേ എഗ്ഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് 24 മണിക്കൂറോളം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് എഗ്ഗ് കാണാം. ഇതിൽ എഗ്ഗിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തിന്നു കളയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് ചെല്ലുന്നില്ല. എന്നാലും കണ്ടില്ലേ, ഈ കാണുന്നതാണ് എഗ്ഗ് കേട്ടോ. കണ്ടില്ലേ എഗ്ഗുകൾ? അപ്പം അത്ര ഉണ്ടാവുള്ള എഗ്ഗ്.
ഓക്കെ, അപ്പോൾ ഈ സൈഡിലൊക്കെ കാണുന്നൊക്കെ എഗ്ഗാണ്. അത്യാവശ്യം എഗ്ഗുണ്ട്, എന്നാലും കുറവാണ്. ഓക്കെ, അപ്പോൾ ഫീമെയിലിനെ ആ സൈഡിൽ കൊണ്ട് ഒതുക്കിയിട്ടുണ്ടവൻ. കണ്ടില്ലേ, ഫീമെയിലിനെ അവിടെ കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്, പരിപ്പാക്കിയിട്ടുണ്ടെന്ന് കൊണ്ട് അതിനെ ഉപദ്രവിച്ചൊരു വിധാക്കിയിട്ടുണ്ടെന്ന് കൊണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഫീമെയിലിനെ മാറ്റിയിടണം. ഫീമെയിലിനെ നമുക്ക് ഈ ഒരു ടാങ്കിലേക്ക് ഇടാം. മണ്ണിട്ടിട്ടുള്ള ടാങ്ക് ഉണ്ടാ, കണ്ടില്ലേ എത്ര ക്ലിയർ ആകുന്നുണ്ടല്ലേ വാട്ടർ. മണ്ണിട്ടിട്ട് അതിൽ ഈ നമ്മുടെ ഫോക്സ് സ്റ്റൈൽ പ്ലാന്റ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കിടക്കട്ടെ. അപ്പോൾ അത്രയും നാച്ചുറലായിട്ടുള്ള സെറ്റപ്പിലാണ് ഈ ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ വാട്ടർ ചേഞ്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ഫിൽട്രേഷനൊക്കെ താനേ നടക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒരു ഒന്നൊന്നര ദിവസം കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഈ എഗ്ഗൊക്കെ ഒന്ന് വിരിയട്ടെ.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് വരെ ഇപ്പോൾ നമ്മൾ ചെയ്തത് ബെറ്റ ഫിഷ് ബ്രീഡിങ്. ഇനി നമുക്ക് ഫീഡിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്യാം. അതായത് ഇവരെ വളർത്തി എടുക്കുന്ന ഒരു വീഡിയോ, ഫീഡിങ്, ആദ്യത്തെ ഫീഡിങ്, രണ്ടാമത്തെ ഫീഡിങ്, മൂന്നാമത്തെ ഫീഡിങ്, നാലാമത്തെ ഫീഡിങ്. അപ്പോൾ 4 സ്റ്റേജായിട്ടാണ് നമുക്ക് ബെറ്റ ഫിഷിനെ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ 4 സ്റ്റേജും നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇതുപോലത്തെ വീഡിയോ കാണാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.